എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. P.C. ജോർജിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ വോയിസ് ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. അത് സമയത്തുള്ള ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് അതിന്റെ അനുഭവമുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്ന് പേടിപ്പിച്ചാൽ നടക്കില്ല. സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പോരാടുക. അതോടൊപ്പം
ഇത് P.C. ജോർജിൻ്റെ ഒരു പ്രസംഗമാണ്. അത് പാലായിൽ സംഘടിപ്പിച്ച ഒരു ലഹരി വിരുദ്ധ സെമിനാറിൽ നടന്ന ഒരു പ്രസംഗമാണ്. ഈ പ്രസംഗത്തിൽ അദ്ദേഹം ഊന്നി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ പോരാടണം. അപ്പൊ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അതായത് കേരളം എന്ന സംസ്ഥാനം ഏറ്റവും അധികം മദ്യം ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുമാത്രമല്ല, ഏറ്റവും അധികം ലഹരി വസ്തുക്കൾ, അതായത് കഞ്ചാവ്, MDMA പോലെയുള്ള ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലും കേരളം മുൻപന്തിയിൽ നിൽക്കുകയാണ്. ഈ അടുത്ത ദിവസത്തെ ഒരു പത്രത്തിലെ റിപ്പോർട്ട് പ്രകാരം ഒരു വർഷം 25,000 കോടി രൂപയുടെ ലഹരി വസ്തുക്കളാണ് കേരളത്തിലേക്ക് കടക്കുന്നത്. ഈ 25,000 കോടി രൂപയുടെ ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് കടത്തുന്നതിൻ്റെ പിന്നിൽ ചില വ്യക്തികളുണ്ട്. അത് ഈ ദിവസങ്ങളിലെല്ലാം അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഓപ്പറേഷൻ ഹണ്ട് എന്ന പേരിൽ ഒരു ടീം രൂപീകരിക്കുകയും അതിൽ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ റെയ്ഡുകൾ നടത്തുകയും എവിടെയെങ്കിലും ഈ കഞ്ചാവ്, MDMA പോലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ തരണം എന്ന് പറഞ്ഞുകൊണ്ട് കേരള പോലീസ് ഒരു ടോൾ ഫ്രീ നമ്പർ വരെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ശക്തമായ ലഹരി വേട്ടയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് കലിയിളകിയ ചില ആളുകളുണ്ട്. അപ്പോ ഈ ലഹരി വസ്തുക്കളുടെ ഈ റെയ്ഡിൽ പിടിക്കപ്പെട്ടത് 90% ആളുകളും ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആളുകളാണ്. അപ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ലഹരി വസ്തുക്കൾ കടത്തുന്നതെന്നും ഏതാണ്ട് 25,000 കോടി രൂപയുടെ ഈ ഇതുപോലെയുള്ള മാരക മയക്കുമരുന്നുകളാണ് കേരളത്തിലേക്ക് കടത്തുന്നതെന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നിയന്ത്രിക്കണ്ടേ? ഇത് നിയന്ത്രിക്കേണ്ടതല്ലേ? 1000-ലധികം സ്കൂളുകളിൽ ലഹരിയുടെ സാന്നിധ്യമുണ്ട് എന്നും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മയക്കുമരുന്ന് MDMA പോലെ ഉപയോഗിക്കുന്നുവെന്നും ക്ലാസ്സുകളിലിരുന്ന് മദ്യപിക്കുന്നുവെന്നും അധ്യാപകരും അതിൻ്റെ വേണ്ടപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആരാണ് ഈ ലഹരി ഉൽപ്പന്നങ്ങൾ കടത്തുന്നതിൻ്റെ പിന്നിലാരാണ്? അപ്പോൾ ഈ ചെറിയ ചെറിയ മീനുകൾ പിടിക്കുന്നു, പക്ഷെ ഇതിൻ്റെ മുഖ്യസ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? ഈ കേരളത്തിലേക്ക് ഇതിനെ കടത്താൻ സഹായിക്കുന്നത് ആരാണ്? അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കണം. അപ്പൊ കേരളം ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ഹബ്ബായി മാറിയിരിക്കുകയാണ്, ഈ മയക്കുമരുന്നിന്റെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത്തരം സന്ദർഭത്തിലാണ് P.C. ജോർജ് ഇപ്രകാരം ഒരു അഭിപ്രായം പറഞ്ഞത്. അത് അതായത് ക്രൈസ്തവ സമൂഹം സംഘടിപ്പിച്ച ഒരു മീറ്റിങ്ങിലാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ കുട്ടികളെ നമ്മൾ സൂക്ഷിക്കണം. അതായത് മീനച്ചിൽ താലൂക്കിൽ തന്നെ ഏതാണ്ട് 400-ലധികം പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ മതപരിവർത്തനം നടത്തുകയും അവരെ പ്രണയ കെണിയിൽ അകപ്പെടുത്തി. ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയേ ഉള്ളൂ. അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഈ ഇസ്ലാം മത ചെറുപ്പക്കാർ, തങ്ങൾ വ്യാജ പ്രണയം നടിച്ച് പെൺകുട്ടികളെ നിർബന്ധിച്ച് കല്യാണം കഴിക്കുന്നു. അതിനുശേഷം പിന്നീട് അവരെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നു. അതിനുശേഷം അവരെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മറ്റ് രാജ്യങ്ങളിലേക്ക് അയക്കുന്നു. ഞാൻ ഈ PC ജോർജ് സാറിൻ്റെ അടുത്ത് കടന്നുപോയി ഒരു മണിക്കൂറോളം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് ഒരു വീഡിയോ ചെയ്തിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് ഒരു ജിഹാദികളുടെ ഒരു ടാർഗറ്റാണ്. കാരണം ലവ് ജിഹാദ് എന്ന് പറയുന്നത് ജിഹാദികളുടെ ഒരു ടാർഗറ്റാണ്. നാർക്കോട്ടിക് ജിഹാദുണ്ട്, ലവ് ജിഹാദുണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചിട്ടാണ് അവർ പറയുന്നതെന്നാണ് അവകാശപ്പെടുന്നത്. ഏതാണ്ട് 32,000-ലധികം പെൺകുട്ടികളെ ഈ കഴിഞ്ഞ നാളുകളിൽ ഈ കേരളത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ അവരെ മതപരിവർത്തനം നടത്തി വിവാഹം ചെയ്യിപ്പിച്ചു എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്.
ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണത് കേട്ടത്. കാരണം ഇത്രയും വലിയ ജിഹാദികൾ ഇവിടെ വളർന്നിട്ട് നമ്മുടെ കേരള സംസ്ഥാനത്തിലെ ഭരണവർഗമോ മറ്റ് ക്രൈസ്തവ സമൂഹമോ ഹിന്ദു സമൂഹമോ ഉണരാത്തത് എന്തുകൊണ്ടാണ്? അവരിതിനെതിരെ എന്തുകൊണ്ട് ഇതുവരെ പ്രതികരിച്ചില്ല എന്നുള്ളൊരു വലിയൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ അവശേഷിക്കുകയാണ്. എന്നാൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതോടുകൂടി കാര്യങ്ങൾ വ്യക്തമായി. കേരളത്തിൽ ജിഹാദികളുണ്ട്. കേരളം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. കേരളം വരാനിരിക്കുന്ന ഒരു പാകിസ്ഥാനാണ് എന്നും പാകിസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ മത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും അവിടെ നിന്നാണ് ഇതിനുള്ള ഫണ്ടുകളെല്ലാം വരുന്നതെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യം പലരിൽ നിന്ന് അറിയുവാനായിട്ട് ഇടയായിത്തീർന്നു. നിങ്ങൾ കേൾക്കുന്നത് പോലെയോ കാണുന്നത് പോലെയല്ല ഇവിടെ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അവർ ഹമാസിനെയും ഹിസ്ബുള്ളയെയും അതുപോലെ മുജാഹിദിനെയും അതുപോലെ താലിബാനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന നിരോധിക്കപ്പെട്ട മത തീവ്രവാദ സംഘടനയ്ക്ക് പൈസ കൊടുത്തത് മലയാളികളാണ്. അപ്പോ രഹസ്യമായി വളരെ സീക്രട്ടായി കേരളത്തിൽ മത തീവ്രവാദം അതിശക്തമായി വളരുന്നു. അപ്പോ ഇങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം ഈ രണ്ട് ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളുടെ അവർക്ക് വോട്ട് ലഭിക്കേണ്ടതിന് വേണ്ടി ഇവർ ഇങ്ങനെയുള്ളവരെ പ്രീണിപ്പെടുത്തി നിർത്തുന്ന ഒരു സമീപനമുണ്ട്. ഇതിനെയാണ് നമ്മൾ അറിയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ PC ജോർജ് എന്താണ് പറഞ്ഞത്? ക്രിസ്ത്യൻ പെൺകുട്ടികൾ അല്പം കൂടെ ശ്രദ്ധിക്കുക, മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, എന്നിട്ട് ഒരു 22 23 വയസ്സ് പ്രായമാകുമ്പോഴത്തേക്ക് അവരെ കെട്ടിച്ചു വിടുക. അല്ലെങ്കിൽ ഈ ജിഹാദികൾ ഇങ്ങനെ വട്ടം കറങ്ങി നടപ്പുണ്ട്. ഒരു പണിയില്ലാത്ത കുറെ ചെറുപ്പക്കാരെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുകയാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ പ്രായമുള്ളവരാണെന്നോ പെങ്ങടെ പ്രായമുള്ളവരാണെന്നോ മകളുടെ പ്രായമുള്ളവരാണോ എന്നോ ലക്ഷ്യമില്ലാതെ അവർ വാട്സപ്പിൽ നിരന്തരം ബന്ധപ്പെടുകയും കെണികളിൽ അകപ്പെടുത്തുകയാണ്. ഈ അടുത്തിടെ തന്നെ ഒരു ജിഹാദി യൂട്യൂബർ അനേകം പെൺകുട്ടികളെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പെൺകുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത പല പെൺകുട്ടികളെയും പീഡിപ്പിച്ചു എന്നും ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ടാണ് ഞാൻ അവരെ ഉപയോഗിക്കുന്നതെന്നും പരസ്യമായിട്ട് പറയുകയും അവനെ പിടിച്ച് അകത്തിടുകയും ചെയ്തൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് യൂട്യൂബേഴ്സുമാര് ഈ ഇസ്ലാമിക് ജിഹാദികളുണ്ട്. വളരെ അശ്ലീലകരമായ വർത്തമാനം പറയുകയും വളരെ മോശമായ രീതിയിൽ വീഡിയോ ചെയ്യും, തെറിയും ചീത്തയും പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബർമാരുണ്ട്.
ഇവരെല്ലാം ജിഹാദികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവരുടെ മതത്തിന്റെ തീവ്ര ചിന്താഗതി മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുണ്ട്. ഒരു കാലത്ത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചിരുന്ന ഈ കേരളത്തെ കുട്ടിച്ചോറാക്കി മതതീവ്രവാദ കേന്ദ്രമാക്കി തീർത്തതിൽ ഒരു പ്രധാന കണ്ണിയാണ് എം എം അക്ബർ എന്ന് പറയുന്ന ഇസ്ലാമിക് മതപണ്ഡിതൻ, അതായത് ഒരു മത തീവ്രവാദിയാണ്. ഈ എം എം അക്ബർ എന്ന് പറയുന്ന ഈ മത തീവ്രവാദി ഇദ്ദേഹമാണ് ഈ കേരളത്തെ കുട്ടിച്ചോറാക്കിയത് എന്ന് മാത്യു സാമുവേൽ എന്ന് പറയുന്ന ജേർണലിസ്റ്റ് വളരെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് നോക്കിയാൽ, എന്റെ വാക്കുകളല്ല, മാത്യു സാമുവേലിന്റെ വാക്കുകളാണ്. എന്താണ്? കേരളത്തെ മത തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ടത് എം എം അക്ബർ എന്ന് പറയുന്ന കേരളത്തിലെ സാക്കീർ നായിക്ക് എന്ന് പറയുന്ന മത തീവ്രവാദിയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മത തീവ്രവാദിയാണ് സാക്കീർ നായിക്ക്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു രാജ്യത്തിലും ഇപ്പൊ കയറ്റാൻ പറ്റത്തില്ല. ഈ അടുത്തിടെ പാകിസ്ഥാനിൽ വന്നു അദ്ദേഹം പ്രശ്നമുണ്ടാക്കി, അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിച്ചു. സാക്കീർ നായിക്ക് എന്ന് പറയുന്ന മത തീവ്രവാദി അവിടെ നിന്ന് ഓടിച്ചു. അപ്പോൾ കേരളത്തിലെ ഒരു സാക്കീർ നായിക്കാണ് ഈ എം എം അക്ബർ എന്ന് പറയുന്ന മത തീവ്രവാദി. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നിച്ച് സഹോദരങ്ങളെ പോലെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഈ കേരളത്തെ ഇത്രമാത്രം നശിപ്പിച്ചതിൽ പ്രധാന കണ്ണിയാണ് ഈ എം എം അക്ബർ എന്ന് പറയുന്ന ഇസ്ലാമിക് മതതീവ്രവാദി. അദ്ദേഹം, ഇത് മാത്യു സാമുവേലിന്റെ റിപ്പോർട്ടിന്റെ അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടാലറിയാം. 177 പേരെ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ തീവ്രവാദികൾക്ക് കെട്ടിച്ചു കൊടുത്തതിൽ മുഖ്യ കണ്ണിയാണ് എം എം അക്ബർ. അതുമാത്രമല്ല, ഇദ്ദേഹം ഒളിഞ്ഞും തെളിഞ്ഞുമായി ഹിസ്ബുള്ള, ഹമാസ്, മുജാഹിദീൻ പോലെയുള്ള സംഘടനകളെ സഹായിക്കുകയും ഇവിടെ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജന്റായി പ്രവർത്തിക്കുന്ന ഒരു മത തീവ്രവാദിയാണ്. അപ്പോൾ അത് മാത്രമല്ല, മാത്യു സാമുവേൽ പറയുന്നത് ഇദ്ദേഹം ഇന്ത്യക്ക് പറ്റിയ ആളല്ല. ഈ എം എം അക്ബറെ വേണം ആദ്യം അറസ്റ്റ് ചെയ്യാൻ. ഇദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അടയ്ക്കണം. കാരണം ഇതുപോലെയുള്ള മത തീവ്രവാദികൾ ഇന്ത്യയിൽ വളരാൻ പാടില്ല. കാരണം അത് നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യതയ്ക്കും തടസ്സം നിൽക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ അടുത്ത ദിവസം തന്നെ SDPIയുടെ നാഷണൽ പ്രസിഡന്റ് MK Faizy ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം, അദ്ദേഹം പറഞ്ഞു, ഇവിടെ മനുഷ്യൻ മനസമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങൾ വിചാരിക്കണമെന്ന് പറഞ്ഞു. ആ പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ടത്. ഇതെല്ലാ മുസ്ലിങ്ങളും അംഗീകരിക്കുന്ന കാര്യമല്ല, അത് അദ്ദേഹത്തിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഈ വർഗീയത കണ്ടോ?
ഒരു രാജ്യത്ത്, ഒരു മതേതര രാജ്യത്ത് താമസിക്കുമ്പോൾ മറ്റുള്ള മതങ്ങൾക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സംഘടനയുടെ നേതാവ് SDPI. അവർ പറയുന്നത് അവര് Social Democratic Party of India, അവർ അങ്ങനെ അവർ പറയുന്നത്. പക്ഷേ ഇവരുടെ നേതാവിന്റെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. മനുഷ്യൻ മനസമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങൾ വിചാരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിലുള്ള മത തീവ്രവാദികളെ എന്തിനു വെച്ചോണ്ടിരിക്കുന്നു? ഇവരെയൊക്കെ പിടിച്ച് അർഹമായ ശിക്ഷ, ഒരിക്കൽ പോലും ഇവനൊന്നും പുറത്തു വരാത്ത രീതിയിലുള്ള അർഹമായ ശിക്ഷ കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള മത തീവ്രവാദികളെ കൊണ്ട് എന്താണ് നേട്ടം? അവരുടെ മക്കളെയൊക്കെ അവർ പഠിപ്പിച്ചു, കാനഡയിലും അമേരിക്കയിലും മറ്റുള്ള സ്ഥലങ്ങളിലും പറഞ്ഞു കൊടുത്തു. ഈ സാധാരണക്കാരായ ആളുകളുടെ ഉള്ളിലേക്ക് ഈ മത തീവ്രവാദം കുത്തിവെച്ചിട്ട് അവരെ ജിഹാദികളായി പ്രഖ്യാപിച്ച് എന്ത് ചെയ്യാണ്, അവരെ തെരുവിലേക്ക് ഇറക്കി വിടുന്ന ഒരു സമീപനമാണ് ഈ ഇങ്ങനെയുള്ളവർ. അപ്പൊ ഇതിൽ നിന്ന് ഇതിനെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ക്രൈസ്തവ സമൂഹം ഉണരണം, ഹിന്ദു സമൂഹം ഉണരണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഇസ്ലാമിക് ജിഹാദികളുടെ ലക്ഷ്യം? 2047 ആകുമ്പോഴത്തേക്കും ഭാരതം ഒരു ഇസ്ലാമിക് ഭീകര രാഷ്ട്രമാക്കി തീർക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നു. ശരീഅത്ത് നിയമം ഇവിടെ സ്ഥാപിക്കാനും അത് ചെയ്യുവാനുമുള്ള ഒരു തീവ്രമായ പരിശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രത്തിൽ BJPയുടെ ഗവൺമെന്റ് ഭരിക്കുന്നത് കൊണ്ടും RSS പോലുള്ള സംഘടനകൾ ശക്തമായി നിൽക്കുന്നത് കൊണ്ടും മതതീവ്രവാദം ഇവിടെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. അതിന് ആളുകളെ പിടിച്ച് അകത്ത് ജയിലിലിടുകയാണ് ചെയ്യുന്നത്. ഓരോ ജിഹാദിയെയും പിടിക്കണം, അവർക്ക് അർഹമായി ശിക്ഷ കൊടുക്കണം. എല്ലാവർക്കും അവരുടെ മതം ശ്രേഷ്ഠമാണ് എന്ന് പറയുമ്പോഴും മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കും. മതനിന്ദ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു തെറ്റാണ്. മറ്റു മതങ്ങളെ നിന്ദിക്കാൻ പാടില്ല. അപ്പോൾ ഈ ജിഹാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റു മതങ്ങളെ നിന്ദിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഈ വിവാദമായ പ്രസംഗത്തിൽ PC ജോർജ് പറയുന്നത്, ക്രൈസ്തവ സമൂഹം തങ്ങളുടെ കുട്ടികളെ 23 24 വയസ്സാകുമ്പോഴത്തേക്കും വിവാഹം കഴിപ്പിച്ചു വിടണം. അവർ വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ളവരാണ്, അവരിൽ നിന്ന് പൈസ ലഭിക്കും എന്ന് കണ്ടുകൊണ്ട് അവരെ 27 28 വയസ്സ് വരെ നിർത്തിക്കൊണ്ടിരിക്കരുത്. അങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പണിയില്ലാത്ത ഈ ജിഹാദികളായിട്ടുള്ള ആളുകൾ ഇവരെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ബന്ധപ്പെട്ട് ഇവരെ പ്രണയം നടിച്ച് വഞ്ചിച്ച് എന്നിട്ട് ഇവരെ എവിടെയെങ്കിലും ചായ കുടിക്കാൻ വിളിച്ചിട്ട് അതിൻ്റെ അകത്ത് ലഹരി കലർത്തി കൊടുത്ത് അവരെ എന്ത് ചെയ്യും, മാനഭംഗപ്പെടുത്തുകയും അതിൻ്റെ വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയും നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് അവരെ ബലമായിട്ട് ബലാത്കാരമായിട്ട് എന്ത് ചെയ്യുന്നു, തങ്ങളുടെ ഭാര്യയാക്കി മാറ്റിയതിന് ശേഷം അവരെ യാതൊരു സ്വാതന്ത്ര്യമില്ലാതെ അവരെ ഉപദ്രവിക്കുകയും പിന്നീട് അവരെ എന്ത് ചെയ്യും, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിടുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ ഇസ്ലാമിക് ജിഹാദികൾക്കുള്ളത് എന്നാണ് P.C. ജോർജ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ കേരളം പോലെയുള്ള സംസ്ഥാനം മത തീവ്രവാദികളുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയെയും പിന്നെ ഹമാസിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വർദ്ധിച്ചു വരുന്നു. ഇതിനെ എതിർക്കണം, ഇതിനെ ചെറുക്കണം. ലൗ ജിഹാദ് പോലെയുള്ള ഇങ്ങനെ ഈ വ്യാജ പ്രണയം നടിച്ചു വരുന്നവന്മാരെ തല്ലി ഓടിക്കണം. അവന്മാരെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മുടെ ഒരു വീടുകളിലും കയറ്റാൻ അനുവാദം കൊടുക്കരുത്. ഇതാണ് ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത്. ഇത് അവരുടെ സമൂഹം തന്നെ തിരിച്ചറിയണം, ഇത് സമൂഹത്തുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്താണ്. അപ്പോൾ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അത് നമ്മൾ തിരിച്ചറിയാം. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ശക്തമായി നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ തന്നെ പല രാജ്യങ്ങളും ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുക. അപ്പം മാറിക്കൊണ്ടിരിക്കുക, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടിരിക്കുക ഇപ്പം. കാരണം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടെ ഇസ്ലാമിക് രാജ്യങ്ങളെല്ലാം ഭയത്തിന്റെ നിഴലിലാണ് ഇപ്പം നിൽക്കുന്നത്. ഏത് സമയം ഇവന്മാർക്കെതിരെ ആക്രമണം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവർ ചെയ്യുന്ന ഈ ദ്രോഹം അത് അവർ തന്നെ ആദ്യം മനസ്സിലാക്കണം. മറ്റൊരു മതത്തെ ഞങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല, മറ്റൊരു മതത്തെ ഞങ്ങൾ ആക്രമിക്കാൻ പാടില്ല എന്ന് അവർ തന്നെ ചിന്തിക്കണം. അപ്പോൾ P.C. ജോർജിനെ പോലുള്ള ആളുകളുടെ എല്ലാ ആശയങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതല്ല, പക്ഷെ അവർ പറയുന്ന ആശയത്തിൽ കാര്യമുണ്ടോ എന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. കാസ പോലൊരു സംഘടന ഇന്ന് നിലവിൽ വന്നില്ലായിരുന്നെങ്കിൽ കേരളം ഇന്ന് ഒരു തീവ്രവാദ കേന്ദ്രമായി മാറുമായിരുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഈ ഇസ്ലാമിക് മത തീവ്രവാദത്തെയും ലവ് ജിഹാദിനെയും നാർക്കോട്ടിക് ജിഹാദിനെയൊക്കെ പുറത്തു കൊണ്ടുവന്നത് ഈ കാസ പോലുള്ള സംഘടനകളും കത്തോലിക്ക സഭയുമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് ഒരു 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 മുസ്ലിം സഹോദരനോടോ ഒരു ഹൈന്ദവ സഹോദരനോടോ വിരോധമില്ല, വിരോധം ഉണ്ടാകാനും പാടില്ല. നമ്മുടെ ലക്ഷ്യം അതല്ല. നമ്മുടെ ലക്ഷ്യം തീവ്രവാദത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ ലഹരി ഉപയോഗങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതാണ്.
അതുപോലെ ഇതുപോലെയുള്ള മയക്കുമരുന്നിന് അടിമപ്പെട്ട് കിടക്കുന്ന കുട്ടികളെ രക്ഷിക്കുക എന്നുള്ളതാണ്, അവരെ ശിക്ഷിക്കുക എന്നുള്ളതല്ല. മറിച്ച് അവർ ഇത് ഉപയോഗിച്ച് ഇതിന് അടിമകളായി പോയിരിക്കുന്നു. അവരെ ഏതു വിധേനയെങ്കിലും അവരുടെ ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. മിഠായിയുടെ രൂപത്തിൽ, ജ്യൂസിന്റെ രൂപത്തിൽ, ചോക്ലേറ്റിന്റെ രൂപത്തിൽ. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വൻ ലോബിയുണ്ട്. 25,000 കോടി രൂപയാണ് എന്ത് ചെയ്യുന്നത് ഒരു വർഷം ഇത്രയും കോടി രൂപയുടെ സാധനം വരുന്നത്. ഇത് പലരുടെ അറിവോടുകൂടിയാണ് ഇത് വരുന്നത്. അങ്ങനെയെന്ന് വരികിൽ ആരാണ് ഇതിന്റെ മുഖ്യ കണ്ണിയായി പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. അവർക്കെതിരെ ശക്തമായി പ്രതികരിക്കണം. ജനങ്ങളെ ഉദ്ബോധിപ്പിക്കണം. റാലികൾ നടത്തണം, മീറ്റിങ്ങുകൾ നടത്തണം, സെമിനാറുകൾ നടത്തണം. എന്നിട്ട് ഇതുപോലെയുള്ള ഈ വിപത്തിനെതിരെ പോരാടാൻ നമുക്ക് കഴിയണം.